ഇത് പോരെങ്കിൽ ഇനി എവിടേക്കാ?
സാധനം മതി, പക്ഷെ അതിനുള്ള പൈസക്കുള്ളതാണ് ഇപ്പൊ.
ഇതാ ഇതാ ഇതിന്റെ ഇതിന്റെ രണ്ട് അണ്ടി നോക്കി നിങ്ങൾ. ആ അത് നോക്കി. അത് പോലെ മിന്നാമണിങ്ങനെ വെടിയേക്കേണ്ട ആൾക്കാരാണ്.
ഓല് പോയാ? ഏ ഇല്ലല്ലേ?
ആ ഏയ് ആക്കെ വേറെ റേറ്റാണ്.
ഏ
നല്ല ആൺകുട്ടികളാണൊക്കെ. വല്ല കൊറ്റന്മാർക്കൊക്കെ പന്ത്രണ്ടും പതിമൂന്നിനൊക്കെ ചോദിച്ചിട്ടുണ്ട് ആൾക്കാരെ.
ആ ആ മഴ ചെയ്തിട്ട ക്ഷീണം
ആ അതാ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച എന്താ നീർച്ച എന്തൊക്കെ കഴിക്കണു.
എന്നെ?
അപ്പൊ ആൾക്കാരൊക്കെ പോയി കടന്നുറങ്ങാറുണ്ട്.
ഏ ആ
ഏ അല്ലെങ്കിൽ ഈ ജാതി കുട്ടികൾക്കൊക്കെ ഈ ചേർക്ക് വില പറഞ്ഞാൽ എന്താ കാട്ടുക? ഏ ഒരു പെരി പോയ പേരക്കുട്ടികളടക്കം കായ് കൊടുക്കണം നോട്ടക്കൂലി ഒന്ന് വേണമെങ്കിൽ.
ആ ആ
എന്നിട്ട് ഇവിടെ വരുമ്പോൾ പത്തെണ്ണം ഒരുമിച്ച് കാണാൻ എന്താ ആൾക്കാർ പറയണു ഒന്നും ഒരു കുട്ടിയില്ല.
നോക്കണ്ട, ആ കൊടുത്തി ആര് പറഞ്ഞാലും കൊടുത്തൂടി.
ആ വേണമെങ്കിൽ കൊണ്ടേക്കുള്ളൂ, പതിനഞ്ച് രൂപ കൊണ്ട്. ഇത് വേണം, ഇത് പിന്നെയും കുറയും. ഏ അത് വേണം വെള്ളക്കുട്ടി, അതിൻ്റെ തുണയാണ്. ഏ നല്ല പുസ്തകമാണ്. ഏ
കുട്ടനെ വേണ്ടി, കുട്ടൻ കുട്ടനെ വേണ്ടി
എന്നെ ആ തന്നെ മുട്ടൻ തന്നെയല്ലേ?
പോരാ.
പോരെ. ഇത് ഇത് പോരെങ്കിൽ ഇനി എവിടേക്കാ?
സാധനം മതി, പക്ഷെ അതിനുള്ള പൈസക്കുള്ളതാണ് ഇപ്പൊ.
ഇതാ ഇതാ ഇതിന്റെ ഇതിന്റെ രണ്ട് അണ്ടി നോക്കി നിങ്ങൾ. ആ അത് നോക്കി. അത് ശരി.
അതിനുണ്ട് പൈസ.
അതൊക്കെ പള്ള റേറ്റാണ്, അത്തിരുമ്പ ഉണ്ടാവും.
ആ
പള്ള റേറ്റാണ്, അത്തിരുമ്പ ഉണ്ടാവും.
സാധനം മതി, ഇനി പണത്തിന്റെ മുകളിൽ
അത് നിങ്ങൾ പറയാൻ എന്താ കാട്ടുക? നിങ്ങളെ മനസ്സിൽ ഒന്നും ചെയ്യൂല.
നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കി, അപ്പളതിന്റെ കച്ചവടം നടക്കുക.
നിങ്ങളെ പിന്നെ വില കീപ്പിട്ട് പറഞ്ഞാലും ഞാൻ ഒന്നും ചെയ്യൂല. ആ ആ എന്നാലും ഞാൻ അത്ര മോശം ഇതായിട്ട് പറഞ്ഞില്ല.
കൊണ്ട് പറയാൻ തോന്നുന്നുണ്ട്.
അല്ല, ഇയാള്
നമുക്കൊന്ന് ഉൾക്കൊള്ളാൻ പറ്റും.
ആരെ?
നിങ്ങളെന്താ കണ്ട പറയും.
ആ ആ മീനൊക്കെ ഇവിടെ പതിനാലായിട്ട് ചോദിച്ചു.
അത് പായം പോലെ കൊടുത്തത്.
ഞാൻ പറഞ്ഞു ഞാൻ പതിനഞ്ച് രൂപ ലാസ്റ്റ് കൊടുക്കാറ്.
എന്നാ
നമുക്കത് പറയാൻ തോന്നുന്നുണ്ട്.
ഇത് പതിനഞ്ച് രൂപ കൊടുക്കാന്ന് ഇതാ
നിങ്ങൾ പറഞ്ഞ എത്ര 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 കൊടുക്കും പറയും.
ഓരോ ഒന്നും പറഞ്ഞിട്ടില്ലേ?
ആ ഇവിടെ വരും, ഇവിടെ വരും, അങ്ങനെ പോരെ.
ആ ഓല് ഓല് മിന്നാമണിങ്ങനെ വെടിയേക്കേണ്ട ആൾക്കാരാണ്.
ഓല് പോയാ? ഏ
ആ ഓർക്കേ ഓല് വന്നോട്ടെ പോയിക്കോട്ടെ, അതൊന്നും വലിയ കാര്യമില്ല.
ഓല് ഓല് വരും, ഓല് വരും.
ഇതൊക്കെ നമ്മളതല്ലേ?
ആ ആടളില്ല, ആടെ മൂന്നാലേ ഉള്ളൂ.
എന്നേ ഒക്കെ കഴിഞ്ഞു.
എവിടെ കഴിഞ്ഞ അഞ്ചെണ്ണം കൊണ്ടിട്ടുള്ളൂ, ഒന്ന് വിറ്റിട്ടുള്ളൂ.
എന്നേ
ആ ഏ ഓല് വില തന്നെ പറഞ്ഞില്ല. ചോദിച്ചോക്കെ ചോദിച്ചോക്കെ. ഇവിടുന്ന് നമ്മളെ പേരേക്ക് ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
അംശാക്കപ്പൊ നാലിനെ വിറ്റില്ലേ?
ഏ ഇല്ല ഇല്ല, ഒരാ ഒരാളും കൂടി
നാലിനെ വിറ്റില്ലേ? ഇല്ല. അപ്പൊ
പാറാള് നീർച്ചയായിട്ട് കുറെ ആളുകൾ പോയിട്ടുണ്ടാവും അല്ലേ നീർച്ചക്ക്?
ഒരു മാങ്ങ. ആ
പന്ത്രണ്ട്.
ആ അത് നമ്മളെ കുടി കൊണ്ട് നിർത്താൻ ആരെങ്കിലും വരും. പന്ത്രണ്ട്.
പന്ത്രണ്ട്. ഇപ്പൊ നമ്മളെ ആ
ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും.
ഏ ആ ഒരു ആ പെണ്ണാൺകുട്ടിയെ തുണ ഇട്ടു. ആ ആരും ഇല്ലണ്ണി ചന്തിയിൽ ആരുമില്ല. അല്ലാതെ വരുന്നവരൊക്കെ
എന്താ ഇന്ന് ഇന്നെന്താ ചന്ത അത്ര മോശം? നീർച്ച കഴിഞ്ഞിട്ടാ?
ആ ചില ദിവസങ്ങൾ അങ്ങനെ, ചില ആഴ്ചയിൽ അങ്ങനെ ഏ
എന്നേ ആ എന്നാ ആ- ആള് കൂടുതലുണ്ടല്ലോ.
പിന്നെ ഞാൻ പതിനഞ്ച് ഉറുപ്പിക കൊടുക്കാറ്.
ഓല് എത്ര പറഞ്ഞത് ഇതിന് ഈ ആടിന് മറ്റേത് ആ മറ്റേ കാക്ക ആ അത് വെക്കൂലല്ലേ?
എന്നെ ഇത് അതിനാ അത് അതിനെത്ര പന്ത്രണ്ടോ പന്ത്രണ്ട് റുപ്യ. ഏയ് അതൊക്കെ വേറെ റേറ്റാണ്.
ഏ
നല്ല ആടുംകുട്ടികളാണൊക്കെ,
ആ
ഒക്കെ നല്ല കുട്ടികളാണ്, നല്ല ആടുംകുട്ടികളാണ്.
നല്ല ഉഷാറുള്ള കുട്ടിയാ അല്ലേ?
ആ ആ
നല്ല ആളുണ്ടല്ലോ, ആളിഷ്ടം പോലെ കുറവാ ഇവിടെ ഉള്ള ആൾക്കാരല്ലേ?
എവിടെ ആള്? ഇതൊക്കെ ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ്, ഒക്കെ കച്ചവടക്കാരാണ്.
ആ
നാടന്മാരും ഒറ്റൊന്നും ഇവിടെ നോക്കിയാൽ കാണും.
ആ
ഒക്കെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും കൂട്ടി.
ആണ്ടുള്ള പരിപാടിയാ.
ആ.